കോൺഗ്രസ് ഇന്ന് തിരിച്ചുവരവിന്റെ പാതയിലാണ് എന്ന് തെളിയിക്കുന്ന തെരഞ്ഞെടുപ്പായിരുന്നു കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ പോലും എഴുതി തള്ളിയ കോൺഗ്രസ് പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 99 സീറ്റുകളോടെ പ്രതിപക്ഷ സ്ഥാനത്തേക്ക് വരവറിയിക്കുകയും ചെയ്തു. അവിടെ ചരിത്രത്തിൽ ആദ്യമായി മോദിക്കൊരു പ്രതിപക്ഷ നേതാവിനെയും നേരിടേണ്ടി വന്നു. അന്ന് ഒരേ ഒരു കാര്യമാണ് കോൺഗ്രസ് പറഞ്ഞത്, അത് ഈ രാജ്യത്തിന് ഒരു പ്രതിപക്ഷമുണ്ട് എന്നാണ്. പിന്നീട് നടന്ന വർഷകാല സമ്മേളനത്തിൽ BJP കൊണ്ടുവന്ന വഖഫ് അടക്കമുള്ള ബില്ലുകളൊന്നും പാസാക്കിയെടുക്കാൻ BJP ഭരണകൂടത്തിനായില്ല. ഇതെല്ലാം ഈ സഭയിൽ പ്രതിപക്ഷം നേരിട്ട നേട്ടമായിരുന്നു. എന്നാൽ പിന്നീട് നടന്ന ചില സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് ജയിച്ചിട്ടും പരാജയം അംഗീകരിക്കേണ്ടി വന്നതിൽ രാജ്യം ഒന്നാകെ അമ്പരന്നു പോയിരുന്നു. അവിടെ നിന്നാണ് കഴിഞ്ഞ ദിവസം നടന്ന പഞ്ചാബിലെ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ച് കോൺഗ്രസ് തിരിച്ചുവരവറിയിച്ചത്. പഞ്ചാബിലെ നഗരസഭാ തെരഞ്ഞെടുപ്പിലും ശക്തമായ പ്രകടനം കാഴ്ചവെക്കുകയാണ് കോൺഗ്രസ്. ആകെയുള്ള 5 കോർപ്പറേഷനുകളിൽ രണ്ടിടത്ത് കോൺഗ്രസ് അധികാരത്തിലെത്തും. ആം ആദ്മി പാർട്ടി ഒരിടത്ത് ജയിച്ചപ്പോൾ രണ്ടിടത്ത് ആർക്കും ഭൂരിപക്ഷമില്ല. പഞ്ചാബിൽ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ഭരണകക്ഷികൾ വൻ വിജയം നേടുന്ന പതിവാണ് ഉണ്ടായിരുന്നത്. അതിനാണ് ഈ പ്രാവശ്യം മാറ്റമുണ്ടായത്. അമൃത്സർ കോർപ്പറേഷനിൽ ആകെയുള്ള 85 സീറ്റിൽ 43 എണ്ണം നേടിയാണ് കോൺഗ്രസ് ഭരണം പിടിച്ചത്. ഫഗ്വാര കോർപ്പറേഷനിൽ ആകെയുള്ള 50 സീറ്റിൽ 22 എണ്ണം നേടിയ കോൺഗ്രസ് സ്വതന്ത്രരുടെ പിന്തുണയോടെ ഭരണത്തിലെത്തും. പ്രതിപക്ഷ കക്ഷികളെ മത്സരിക്കാൻ അനുവദിക്കാതെ ബഹുഭൂരിപക്ഷ സീറ്റുകളിലും ആം ആദ്മി പാർട്ടി എതിരില്ലാതെ ജയിച്ച പട്യാല കോർപ്പറേഷനിൽ മാത്രമാണ് അവർക്ക് ഭൂരിപക്ഷമുള്ളത്. ജലന്ധറിലും ലുധിയാനയിലും ആം ആദ്മി പാർട്ടി ഏറ്റവും വലിയ ഒറ്റകക്ഷിയാണെങ്കിലും ഭരണം പിടിക്കാൻ സംസ്ഥാന ഭരണകൂടത്തെ നന്നായി ഉപയോഗിച്ച് കോൺഗ്രസിന്റെയോ മറ്റ് കക്ഷികളുടെയോ കൌൺസിലർമാരെ ചാക്കിട്ട് പിടിക്കേണ്ടി വരും. 5 കോർപ്പറേഷനുകളിലുമായി 160 സീറ്റുകളിൽ ആം ആദ്മി പാർട്ടി ജയിച്ചപ്പോൾ 124 സീറ്റുകളിലാണ് കോൺഗ്രസ് വിജയിച്ചത്. BJP 56 സീറ്റുകളിലും അകാലിദൾ 13 സീറ്റുകളിലും വിജയിച്ചു. സംസ്ഥാന ഭരണകൂടത്തിന്റെ ഒത്താശയോടെ എതിരില്ലാതെ ജയിച്ച കൌൺസിലർ സീറ്റുകൾ മാറ്റി നിർത്തി പരിശോധിച്ചാൽ ഒറ്റകക്ഷി പാർട്ടി എന്ന വലിയ ആനുകൂല്യം ഉണ്ടായിട്ടും കനത്ത തിരിച്ചടിയാണ് ആം ആദ്മി പാർട്ടിക്കുണ്ടായത്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും അതിനുശേഷം നടന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും കോൺഗ്രസ് നടത്തിയ മുന്നേറ്റം നഗരപ്രദേശങ്ങളിലും ആവർത്തിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞു. ബൂത്ത് പിടുത്തവും അക്രമങ്ങളും എതിരാളികളുടെ പത്രിക ഏകപക്ഷീയമായി തള്ളിയും സംസ്ഥാന ഭരണകൂടം നടത്തിയ എല്ലാ അട്ടിമറി ശ്രമങ്ങളെയും മറികടന്നാണ് കോൺഗ്രസ് ഈ നേട്ടം കൈവരിച്ചത്. സംസ്ഥാനത്തെ ആം ആദ്മി സർക്കാരിനെതിരെ ശക്തമായ ഭരണവിരുദ്ധ വികാരം രൂപപ്പെടുന്നതിന്റെ സൂചനയാണ് നഗരങ്ങളിലും കണ്ടത്.